ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് റിസോർട്ടിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ അടുത്തായിട്ട് ഒരു വാട്ടർ ഫോൾസ് ഉണ്ട്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് നമ്മൾ. നമ്മളെ കൂടെ ഉള്ളവരൊക്കെ അവിടെ ഉണ്ട്, നടന്നിട്ട് കിതക്കണ്. അപ്പൊ ഒക്കെ വാ. ഇതാ അടിപൊളി വാട്ടർഫോൾസ് ആണ്. എല്ലാവരും ഉണ്ട്. കൂട്ട് ഇങ്ങോട്ട് വാ. അയ്യോ, മഴ പെയ്തല്ലോ. ഞാനൊന്ന് അങ്ങോട്ട് പോട്ടെ.
കിട്ടൂലേ?
അങ്ങോട്ട് വീഴിട്ടോ വെള്ളത്തേക്ക്.
ആയില്ല ആയില്ല, പോയി നിക്ക.
ആയല്ല ആയല്ല, വെള്ളമുള്ളൂ.
വെറുതെ വരുന്നുള്ള വേനലൊന്നുമില്ല.
സുർമി, സുർമി, ഹലോ.
ഇത് ഉറവുകളാ. വേനൽക്കാലത്തുണ്ടാവും. ഇത് ഉറവുകളാ, വേനലുണ്ടാവില്ല.
ഇറങ്ങിയാലോ?
ഇതെങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം?
ഏഹ്
എങ്ങനെയുണ്ട് ഇത്?
നിങ്ങൾ വയനാട്ടിൽ വന്നിട്ട് ഒന്നും കാണാതെ പോയാൽ മോശമല്ലേ?
ഫോട്ടോ എടുത്താ, ഫോട്ടോ എടുത്താ.
വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്? രസമുണ്ടോ? അടിപൊളിയാ.
തെറ്റ് തെറ്റ്.
അങ്ങോട്ടൊന്നുമില്ല, കാടാണ്. ഇവിടുന്ന് കാണുന്നത് തന്നെ ഉള്ളൂ.
നടക്കി, അങ്ങോട്ട് ഇറക്കി, ഒന്നുമില്ല. ഈ കാണുന്ന പോയിന്റുള്ളൂ.
ഇതാ ഈ കാണുന്ന വെള്ളം തന്നെ ഉള്ളൂ. പോവാ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അവിടെ എന്താ തോട്ടങ്ങളൊക്കെ ഉണ്ട്.
തേയിലത്തോട്ടം
തേക്കോട്ടം.
ആ, ഇതിപ്പോ അവിടെ ഇല്ലേ?
അവിടെ കാര്യമൊന്നുമില്ല. പിന്നെ എന്തിനാ?
കാര്യമായിട്ടൊന്നുമില്ല, കാടാണ്.
ഇതെന്താ സാധനമ്മ?
നടക്കൂ നടക്കൂ.
നടക്കി, ഒന്നുമില്ല.
എടാ അങ്ങോട്ട് കൊഞ്ഞോട്ടടാ.
സാധനം കാപ്പിയോ?
തേയിലന്റെ കായ്
വേഗം നടക്ക്.
തേയിലന്റെ കായ് എന്തുകൊണ്ടെന്താ ചെയ്യാ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ
നോക്കിക്കാണ്ട് പോര്.
എത്ര വരിക്ക് പോണതാ, വരിക്ക് പോണത് എല്ലാരും വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ട്. ഞങ്ങളിവിടെ വരെ വെയിലിറക്കുന്നത്.
എത്ര കോഴി കൊടുക്കല്ലേ കല്യാണാണെന്ന്.
ഇത് ഫുള്ള് വിഷയം
ആണോ? അവിടുന്ന് കൊത്തിച്ചില്ലേന്നപ്പോ
നിറയെ ചുറ്റു കാട്,
ചെവി നിൽക്കും അങ്ങനെ ഫുള്ള് വീഡിയോ അല്ലേ.
ചുറ്റു കാട്.
ഇതെന്താ?
ഇതൊക്കെ എന്ത് കായാണ്? ഇതെന്ത് കായൊക്കെ
അറിയില്ല.
തിന്നണ്ടോ?
ബ്ലൂബെറിയാണ്.
ബ്ലൂബെറിയോ?
ആ കണ്ടില്ലേ?
നടക്ക്. ഇത്രയും കഷ്ടപ്പെട്ട് വന്നതാ ഈ വെള്ളച്ചാട്ടം കാണാനാണ്.
അവിടെ മര്യാദ നിൽക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ നിൽക്കാൻ എടുക്കുക.
കാണുന്നുണ്ടോ?
ഓ ജിക്കുനെ ചൂടാ ചൂടാകുന്നുണ്ട്.
ദാ
നടക്ക്.
നിക്ക് നിക്ക്, എടുക്കട്ടെ, തള്ളല്ലേ. മേലെന്ന് വരുന്നു അടിപൊളി വെള്ളച്ചാട്ടം. ചെറിയ ചാറ്റൽ മഴ, അതിൻ്റെ കൂടെ വെയില്, മേലെ തേയിലത്തോട്ടം, താഴെ വെള്ളം. ഞാൻ അപ്പുറ സൈഡിൽ പോയേക്കാം. ഇത് റിസോർട്ടിന്റെ തൊട്ടടുത്തുള്ള വാട്ടർഫോൾസ് ആണ്. ഏകദേശം രണ്ട് കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ഈ വാട്ടർഫോൾസ് ഉള്ളത്. അത് എസ്റ്റേറ്റിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. അധികം താഴ്ചയല്ല, ഞാനിപ്പോ ഈ ഇറങ്ങി നിൽക്കുന്ന അത്ര തന്നെ താഴ്ച അങ്ങോട്ടേക്കൊക്കെ ഉള്ളൂ. അതിന്റെ ഉള്ളിൽ പോയി നിൽക്കാം, വെള്ളം വീഴുന്നതിന്റെ ഉള്ളിൽ പോയി നിൽക്കാൻ പറ്റും നമുക്ക്. ഇതെന്താണ് സംഭവം? എന്താണ്?
വയനാട്ടിൽ വന്നിട്ട് സുമിക്ക് അബി അച്ചൂരി കൊടുക്കുന്ന ഒരു മൂമെന്റോ.
മൊമെന്റോ ആണ് ഇത്. രാവിലെ രാവിലെ വെറും വയറ്റില് ഉണക്കി പൊടിച്ചിട്ട് കഴിക്കാനല്ലേ?
അങ്ങനെ അച്ചൂരുള്ള ആളുകളുടെ ബുദ്ധിയുടെ അല്ല തല തലവണ്ടിയിലുള്ള
ഇതിന് ബുദ്ധി കൂടും, കുറച്ച് വലിപ്പം വെക്കും, ബുദ്ധിയും കൂടും, ബുദ്ധിയും കൂടും.
ആ,
പിന്നെ ഏറ്റവും നല്ല ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സും കൂടും, പിന്നെ ഫോളോവേഴ്സും കൂടും.
അത് കഴിച്ചാല് ആ
കുടിച്ചിട്ട് കൊണ്ടോ
വേണ്ടാന്ന്.
യൂട്യൂബിൽ അടിച്ചു
ഇതിവിടെ അടുത്തുള്ള ഒരു പാലാണ് കേട്ടോ. ഈ വാട്ടർഫോൾസിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു പാലം. അടിപൊളി വ്യൂ അല്ലേ ഇവിടെ? കണ്ടോ? നമ്മൾ നേരത്തെ മേലത്ത് മേ നേരത്തെ നമ്മൾ നേരത്തെ മേലെന്ന് കണ്ടില്ലേ ആ വെള്ളത്തിന്റെ ആ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ വരുന്നു.
സ്പീഡിൽ വരണം. വേണ്ടി വേണ്ടി സ്പീഡിൽ സ്പീഡിൽ തന്നെ.
കണ്ടോ, നല്ല വെള്ളം പോകുന്നുണ്ട്. ഇവിടെ താഴെ കുട്ടികളൊക്കെ നീന്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറെ കുട്ടികളിപ്പോ നീന്തലൊക്കെ കഴിഞ്ഞിട്ട് കയറി പോകുന്നുണ്ടായി. നല്ല ഒലിവുണ്ട് വെള്ളത്തിന്.
നല്ല കളിയാണ് ഇവിടെ. പാലത്തുമ്പന്ന് റീൽസ് എടുക്കുക, ഫോട്ടോസ് എടുക്കുക, നല്ല അടിപൊളി വൈബാണ്. കണ്ടില്ലേ?
സ്റ്റെപ്പൊന്നും നോക്കൂല, അതൊക്കെ.
അതിലിറങ്ങിപ്പോയ നല്ല രസമുണ്ട്.
നിങ്ങൾ പോവാണ് ഇൻഷാല്ലാ. അപ്പൊ എപ്പോഴെങ്കിലും കാണാം.
ഇൻഷാ വീണ്ടും കാണാം.
ടാറ്റ. വെച്ചി പോവാ, എപ്പോഴെങ്കിലും കാണാം. ശരി, ഓക്കെ.
ഇൻഷാ ഇൻഷാ. എന്നിട്ട് നമുക്ക് പോരണം.
ദാ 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 ടാറ്റ.
അത് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടായി കുറച്ചിന്റെ ഗ്രൂപ്പ്.
ആ ആ അപ്പൊ എല്ലാരോടും ടാറ്റ. ഇവിടെ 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 ബായ്. ഇവിടെ താഴ്ച ഉണ്ടോ?
ചായ പോവാ കിട്ടോ?
നല്ല താഴ്ച ഉണ്ടോ ഇവിടെ? നല്ല താഴ്ച ഉണ്ടോ?
എടാ അവിടെ ചാട അങ്ങനെ അങ്ങോട്ട് പോണേ, അങ്ങോട്ട് പോകൂലേ?
ആ
ചാടില്ലേ? ആ
ഇവിടുന്ന് താഴേക്ക് ചാടാനാ?
ചാടിക്കോ.
വേണ്ട വേണ്ട, ചാടില്ല. ഇറങ്ങില്ലേ? ആ അവിടെ അത്രക്ക് താഴ്ച ഉണ്ടല്ലേ? നമ്മള് മേലെ പോയി കണ്ട വെള്ളച്ചാട്ടത്തിന്റെ തന്നെ ബാക്കിയാണ് ഇത്. ഇതിൽ കൂടെയാണ് ആ പുഴ ഒഴുകുന്നത് കേട്ടോ. നല്ല അടിപൊളി വെള്ളച്ചാട്ടം, നല്ല തെളിഞ്ഞ വെള്ളം, നല്ല തണുപ്പുണ്ട്. പിന്നെ കുറെ മക്കള് ചാടാൻ വന്നിക്കണ്. നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇറങ്ങാത്തെ. ചാച്ചും ചെയ്തും വെള്ളത്തിൽ ഇറങ്ങാൻ മുട്ടി നിൽക്കാണ്, പക്ഷെ ഇറങ്ങാൻ പറ്റില്ല. ഇനി ഡ്രസ്സ് ഇല്ല, അതുകൊണ്ട് അവരെ ഇറങ്ങണില്ല. നല്ല തണുപ്പുണ്ടല്ലോ അവിടെ അങ്ങനെ നിൽക്കുമ്പോ, നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പല്ലേ?